വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
2 മാസത്തോളമായി മലയോര മേഖലയ്ക്ക് ഭീഷണിയായ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്ന് CPM Kalikavu local committee press ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്ന തൊഴിലാളികളെ സംരക്ഷിക്കണമെന്ന MLA യുടെ നേതൃത്വത്തിൽ നടന്ന സർവകക്ഷി യോഗത്തിലെ തീരുമാനം നടപ്പാക്കണമെന്നും CPM ആവശ്യപ്പെട്ടു.
2 മാസത്തോളമായി ജോലിയും കൂലിയുമില്ലാതെ നൂറുകണക്കിന് തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാണ്. ഇവർക്ക് സൗജന്യ റേഷനും ഭക്ഷ്യക്കിറ്റുകളും വിതരണം നടത്തണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു. തൊഴിലാളിയെ കടുവ കൊന്നതിനു ശേഷം വനംവകുപ്പിന്റെ കീഴിൽ നടത്തുന്ന തെരച്ചിൽ ദൗത്യം പരാജയമാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. വെടിവെച്ച് കൊല്ലാൻ നിയമ തടസ്സങ്ങളുണ്ടെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ കടുവയെ നരഭോജിയായി പ്രഖ്യാപിച്ച് വെടിവെച്ച് കൊല്ലണമെന്നും CPM നേതൃത്വം ആവശ്യപ്പെട്ടു.
അടക്കാക്കുണ്ടിലെ നമ്മുടെ കടുവ ഭീഷണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ഒന്നൊന്നര മാസക്കാലമായിട്ട് ആ പ്രദേശത്തുള്ള ആളുകൾ വലിയ ഭീതിയിലും അതുപോലെ തന്നെ വലിയ ദുരിതവും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ ചെറുകിട കർഷകരുമൊക്കെ ഇതിന്റെ വലിയ പ്രയാസം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കടുവ ആക്രമണം നടന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സർവകക്ഷികളും അതുപോലെ തന്നെ മറ്റ് എല്ലാ സംഘടനകളും പല സമരങ്ങളും പരിപാടികളൊക്കെ സംഘടിപ്പിച്ചെങ്കിലും ആ കടുവയെ പിടിക്കാനോ അല്ലെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യണം എന്ന ഒരു രൂപത്തിലേക്ക് ഇനിയും എത്തിപ്പെടാത്ത സാഹചര്യമാണുള്ളത്. കടുവയെ നരഭോജി കടുവ എന്ന രൂപത്തിൽ വിലയിരുത്തിക്കൊണ്ട് അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകണം എന്ന ഒരു അഭ്യർത്ഥന ഇതിൽ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് ഇതിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവം നടന്നു കഴിഞ്ഞ് MLA യുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ സർവകക്ഷി യോഗം ചേരുകയും ആ യോഗത്തിലെടുത്ത തീരുമാനം ഈ കടുവയെ പിടിക്കുന്നത് വരെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റ് എന്തെങ്കിലും നൽകണമെന്നും അതുപോലെ തന്നെ റേഷൻ, സൗജന്യ റേഷൻ നൽകുന്നതിന് വേണ്ടി ഭക്ഷ്യമന്ത്രിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരം നിലപാടൊന്നും ഉണ്ടായിട്ടില്ല. MLA അതിൽ അംഗമായിരുന്നു എന്നതൊഴികെ ബാക്കി തീരുമാനങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. ഈ കടുവയെ നരഭോജി കടുവ എന്ന ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് വെടിവെച്ച് കൊല്ലണം എന്ന് തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് ആവശ്യപ്പെടുന്നത്.
CPM local secretary K Ramachandran, K Faisal, Valayil Majeed, Poovalappil Manu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.